Hello dears, welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഒരു ബീഫ് വെച്ചുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. വളരെ ക്രിസ്പി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന വളരെ നല്ല ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഇതിനായിട്ട് ഒരു മസാല റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് അടുപ്പിൽ ഒരു പാൻ വെക്കുക. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് നല്ലത്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എണ്ണയൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 2 പച്ചമുളകൊക്കെ നമ്മുടെ എരിവിന് ആവശ്യമായ രീതിയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ബീഫാണ്. ബീഫ് നമ്മൾ ഉപ്പും മുളക് പൊടിയും ഇട്ട് വേവിച്ചെടുത്തതാണ്. കുക്കറിലിട്ട് വിസിലടിച്ച് വേവിച്ചെടുത്തതാണ് ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ബീഫ് വളരെ ചെറുതായ കഷ്ണങ്ങളാക്കിയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ വേണം നമ്മൾ മുറിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് മീറ്റ് മസാലയാണ്. മീറ്റ് മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മസാലയിൽ ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ ബീഫ് വേവിച്ചെടുത്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ളത് മാത്രം ചേർത്ത് കൊടുക്കണം. നമുക്ക് ഇതിനായിട്ട് ഒരു ഡോവ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാൻ ഇവിടെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനെ നമ്മൾ ഒരല്പം എണ്ണയും കൂടെ ചേർത്ത് ഒരു അല്പം ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്നത് പോലെ നല്ലതുപോലെ കുഴച്ചെടുക്കണം. നമുക്ക് ഇതിനായിട്ട് മൈദയോ ആട്ടയോ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ആട്ടയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്നത് പോലെ നല്ല സോഫ്റ്റായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. കുഴച്ചെടുത്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അന്നേരം തന്നെ ചെയ്തെടുക്കാവുന്നതാണ്.
നമ്മൾ ചെയ്തെടുത്ത മാവ് ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് ഇതുപോലെ കൗണ്ടർ ടോപ്പിലിട്ട് പരത്തിയെടുക്കുക. നല്ല തിന്നായിട്ട് പരത്തണമെന്നില്ല, ഒരു അത്യാവശ്യം ഒരു ചെറിയ കട്ടിയിൽ പരത്തിയെടുത്താൽ മതിയാവും. നമ്മൾ പരത്തിയെടുത്ത മാവ് ഇതുപോലെ കത്തി വെച്ച് ഇങ്ങനെ ഓരോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ആദ്യം 4 പീസാക്കുക, പിന്നെ അതിനെ ഓരോ ചെറിയ പീസുകളും കൂടി ആക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുത്ത ഓരോ പീസും ഒരിക്കൽ കൂടി ഒന്ന് അതേ ഷേപ്പിൽ തന്നെ ഒന്ന് പരത്തിയതിന് ശേഷം നമുക്ക് അതിലേക്ക് അതിൻ്റെ മസാലകളും കൂടി ഫില്ല് ചെയ്ത് എടുക്കാം. ഇതാ ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് പരത്തിയതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല ഒരു സ്പൂൺ വെക്കുക. എന്നിട്ട് രണ്ട് സൈഡും പൊട്ടിപ്പോകാത്ത രീതിയിൽ ചുരുട്ടിയെടുക്കുക. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ മാവും മസാലയും നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കണം. എന്നിട്ട് ഒരു പാത്രം അടുപ്പിൽ വെക്കുക. അതിലേക്ക് എണ്ണയൊഴിച്ച് വറക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിക്കണം നമ്മൾ. എന്നിട്ട് ഓരോ പീസ് വീതം അതിലേക്കിട്ട് നമുക്ക് വറുത്ത് കോരി എടുക്കാവുന്നതാണ്. നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്കെല്ലാം വറുത്ത് കോരി എടുക്കാൻ പറ്റുന്നതാണ്. വളരെ ക്രിസ്പി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റിലാണ് നമ്മളിത് ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിലേക്ക് എല്ലാം ഒരേ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ സ്നാക്ക് ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.